നമസ്കാരം. പണ്ടൊക്കെ നമ്മൾ അത്ര പരിചയമില്ലാത്ത സ്ഥലങ്ങളിൽ പോവുകയാണെങ്കിൽ എന്താണ് ചെയ്യുക? ആരോടെങ്കിലുമൊക്കെ വഴി ചോദിച്ചാണ് പോകുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. കാലം മാറി, അതുപോലെ തന്നെ ടെക്നോളജിയും വളർന്നു. അറിയാത്ത സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പിനെ ആശ്രയിക്കാൻ തുടങ്ങി. ഏത് പാതിരാത്രിയിലും ഗൂഗിൾ മാപ്പ് ഓൺ ചെയ്ത് എവിടെയും പോകാനാകും. പക്ഷേ ചില സമയത്ത് ഗൂഗിൾ മാപ്പ് നമുക്ക് നല്ല പണികളും തരാറുണ്ട്. ചിലപ്പോൾ ഏതെങ്കിലും പുഴയുടെയോ വയലിന്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വീട്ടിലേക്ക് കയറി പോകുന്ന വഴിയിലോ ഒക്കെ ഗൂഗിൾ മാപ്പ് നമ്മളെ കൊണ്ടുപോയി നിർത്താറുണ്ട്. ഗൂഗിൾ മാപ്പ് കാരണം മരണങ്ങൾ പോലും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും നമ്മൾ ഓരോരുത്തരുടെയും നിത്യജീവിതത്തിൽ ഒഴിവാക്കാനാകാത്ത ഒന്നാണ് ഗൂഗിൾ മാപ്പ്. ഇപ്പോഴിതാ ഏറ്റവും പുതിയ രണ്ട് അപ്ഡേറ്റ് ആരംഭിച്ചിരിക്കുകയാണ് കമ്പനി. സേവ് ഫ്യൂവൽ എന്നാണ് ഒരു ഫീച്ചറിന്റെ പേര്. പേര് പോലെ കൂടുതൽ ഇന്ധനക്ഷമത ലഭിക്കാൻ വാഹനത്തെ സഹായിക്കുന്നതാണ് ഈ ഫീച്ചർ. അമേരിക്കയിലെയും കാനഡയിലെയും യൂറോപ്പിലെയും ഉപഭോക്താക്കൾക്കായി 2022 സെപ്റ്റംബറിലാണ് സേവ് ഫ്യൂവൽ ഫീച്ചർ ആരംഭിച്ചത്. ഇപ്പോഴാണ് ഇത് ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. സേവ് ഫ്യൂവൽ എന്ന ഫീച്ചർ ആക്ടിവേറ്റ് ചെയ്യുന്നതോടെ മാപ്പ് നമുക്ക് സഞ്ചരിക്കാനുള്ള വ്യത്യസ്ത റൂട്ടുകൾക്കുള്ള ഇന്ധനമോ ഊർജ ഉപഭോഗം കണക്കാക്കി കാണിക്കും. തത്സമയ ട്രാഫിക് അപ്ഡേറ്റുകളും റോഡ് അവസ്ഥകളും വിശകലനം ചെയ്താണിത് സാധ്യമാകുന്നത്. തുടർന്ന് ഏറ്റവും മികച്ച ഇന്ധനക്ഷമത ലഭിക്കുന്ന റൂട്ട് ഈ ഫീച്ചറിലൂടെ നമുക്ക് അറിയാനാകും. ഇനി ഫ്യൂവൽ സേവിംഗ് ഫീച്ചർ എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കൺ ടാപ്പ് ചെയ്യുക. ശേഷം സെറ്റിംഗ്സിൽ നാവിഗേഷൻ തിരഞ്ഞെടുക്കണം. റൂട്ട് ഓപ്ഷനുകൾ കണ്ടെത്തി ഇന്ധനക്ഷമതയുള്ള റൂട്ട് തിരഞ്ഞെടുക്കാവുന്നതാണ്. നിർദ്ദേശങ്ങൾ മികച്ചതാക്കാൻ വാഹനത്തിന്റെ എഞ്ചിൻ ഏത് എന്നതിന് കീഴിൽ പെട്രോളോ ഡീസലോ ഇലക്ട്രിക്കോ എന്നത് വ്യക്തമാക്കുക. നമ്മുടെ വാഹനത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം സംബന്ധിച്ച് ഇൻപുട്ട് നൽകാനും അതിലൂടെ വിവരങ്ങൾ അറിയിക്കാനുള്ള ഓപ്ഷനും ഈ ഫീച്ചറിലുണ്ട്. അത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. പെട്രോളിന്റെ വ്യാപകമായ ഉപയോഗം കാരണം പെട്രോളിനെ ഡിഫോൾട്ട് എഞ്ചിൻ ചോയ്സ് ആണ് ഗൂഗിൾ ക്രമപ്പെടുത്തിയിരിക്കുന്നത്. മറ്റൊരു പുതിയ ഫീച്ചർ എന്ന് പറയുന്നത് നിങ്ങൾ മുൻപ് സന്ദർശിച്ച സ്ഥലങ്ങൾ ഓർമ്മിപ്പിക്കാൻ സഹായിക്കുന്ന ടൈം ലൈൻ ഫീച്ചറാണ് ഗൂഗിൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഡേറ്റയിൽ ഉപയോക്താവിന് തന്നെ കൂടുതൽ നിയന്ത്രണം നൽകി വൈകാതെ തന്നെ ഡിവൈസിൽ തന്നെ ടൈം ലൈൻ സേവ് ചെയ്ത് വെക്കാൻ കഴിയുന്ന ഫീച്ചറാണിത്. ലൊക്കേഷൻ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടാണ് പുതിയ ഫീച്ചർ. നിങ്ങൾക്ക് ഒരു പുതിയ ഫോൺ ലഭിക്കുകയാണെങ്കിലോ നിലവിലുള്ളത് നഷ്ടപ്പെടാമെന്ന ആശങ്ക നിലനിൽക്കുകയാണെങ്കിലോ നിങ്ങളുടെ ഡേറ്റ ക്ലൗഡിലേക്ക് ബാക്കപ്പ് ചെയ്യാൻ എപ്പോഴും അവസരമുണ്ട്. അങ്ങനെ ചെയ്താൽ ഡേറ്റ നഷ്ടപ്പെടില്ലെന്നും നിങ്ങളുടെ ബാക്കപ്പ് ചെയ്ത ഡേറ്റ ഞങ്ങൾക്ക് സ്വയമേ എൻക്രിപ്റ്റ് ചെയ്യാവുന്നതിനാൽ ഗൂഗിൾ ഉൾപ്പെടെ ആർക്കും അത് വായിക്കാൻ കഴിയില്ലെന്നാണ് ഗൂഗിൾ ബ്ലോഗ് പോസ്റ്റിൽ പറയുന്നത്. മാത്രമല്ല, നിങ്ങൾ ലൊക്കേഷൻ ഹിസ്റ്ററി ആദ്യമായി ഓൺ ആക്കുമ്പോൾ ഓട്ടോ ഡിലീറ്റ് കൺട്രോൾ 3 മാസത്തേക്ക് ഡിഫോൾട്ട് ഓപ്ഷനായി സെറ്റ് ചെയ്യപ്പെടും. അതായത് അതിനേക്കാൾ പഴയ ഏത് ഡേറ്റയും സ്വയമേ ഇല്ലാതാക്കപ്പെടും. നേരത്തെ ഈ ഓപ്ഷൻ 18 മാസമായാണ് സജ്ജീകരിച്ചിരുന്നത്. കൂടുതൽ സമയത്തേക്ക് അവരുടെ ടൈം ലൈൻ മെമ്മറികൾ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കാലയളവ് നീട്ടാനോ ഓട്ടോ ഡിലീറ്റ് കൺട്രോൾ നിയന്ത്രണങ്ങൾ പൂർണ്ണമായി ഓഫാക്കാനോ കഴിയും. ഈ മാറ്റങ്ങൾ അടുത്ത വർഷത്തോടെ ആൻഡ്രോയിഡ്, iOS എന്നിവയിൽ ലഭ്യമാകുമെന്നാണ് ഗൂഗിൾ അറിയിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Thaniniram.